P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
നിലമ്പൂർ റയിൽവെ അടിപ്പാത നിർമ്മാണം നിർത്തിവച്ചതിൽ പ്രതിഷേധവുമായി മുസ്ലിം ലീഗ് തിങ്കളാഴ്ച രാവിലെ പത്തിന് റെയിൽവേക്ക് മുന്നിൽ ധർണ നടത്തും. എം എൽ എയുടെയും നഗരസഭാ ഭരണസമിതിയുടെയും അലംഭാവമാണ് പ്രവൃത്തി നീണ്ടുപോകാൻ കാരണമെന്ന് ലീഗ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
നമ്മുടെ നാട്ടിലെ വലിയ സന്തോഷം നൽകിയ ഒരു വികസന മുന്നേറ്റമായി മാറാവുന്ന ഒരു പദ്ധതിയാണ്. ആറു മാസക്കാലം കൊണ്ട് പ്രവർത്തനം പൂർത്തീകരിച്ച് നിലമ്പൂരിൻ്റെ വികസനത്തിൽ വലിയ ഒരു മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പദ്ധതിയാണ്. പക്ഷേ അതിൻ്റെ നടത്തിപ്പിൽ ഉത്തരവാദപ്പെട്ട ആളുകൾ കാണിക്കുന്ന അനാസ്ഥ കൊണ്ടും ഉത്തരവാദിത്ത രാഹിത്യം കൊണ്ടും ഏകോപനമില്ലായ്മ കൊണ്ടും സംഭവിച്ച വലിയ ഒരു ദുരന്തം, അത് മാസങ്ങളായും അത് പരിഹരിക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങൾ ജനപ്രതിനിധി എന്നുള്ള നിലക്ക് എം എൽ എയുടെ ഭാഗത്തു നിന്നോ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നോ അതല്ലെങ്കിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഭാഗത്തു നിന്നോ ഉണ്ടാവാത്തൊരു സാഹചര്യത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾ ദിനേന എന്നവണ്ണം യാത്ര ചെയ്യാൻ ആശ്രയിക്കുന്ന ഒരു വഴിയിൽ ഇത്ര വലിയ തടസ്സമുണ്ടായിട്ടും അത് നീക്കാൻ കഴിയാതെ പോകുന്നതിൻ്റെ പ്രതിഷേധം മുസ്ലിം ലീഗ് കമ്മിറ്റി, നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയും കരുളായി, അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റികളും സംയുക്തമായി വരുന്ന തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഒരു പ്രതിഷേധ ധർണയായി, ജനകീയ സമരമായി സംഘടിപ്പിക്കുകയാണ്. സ്റ്റേറ്റ് ഹൈവേയിൽ ഇതുപോലെയുള്ള ഒരു വലിയ പ്രവർത്തനം വരുമ്പോൾ അതിനാവശ്യമായ മുന്നൊരുക്കങ്ങളും അതിനു വേണ്ട ഹോംവർക്കും നടത്തി എന്തൊക്കെ പ്രയാസങ്ങളാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത് എന്ന് നേരത്തെ മനസ്സിലാക്കി അതിന് പരിഹാരം കാണാനുള്ള ആത്മാർത്ഥത എം എൽ എയുടെ ഭാഗത്തു നിന്നും ഉത്തരവാദപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഭാഗത്തു നിന്നും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാതെ പോയതുകൊണ്ടാണ് ഇത്ര വലിയ ഒരു ദുരിതം സാധാരണക്കാർക്ക് മേൽ അടിച്ചേൽപ്പിക്കാനിടയായത് എന്നാണ് മുസ്ലിം ലീഗ് കമ്മിറ്റി പറയുന്നത്.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപം അടിപ്പാത നിർമ്മാണത്തിനായി നിലമ്പൂർ പൂക്കോട്ടുംപാടം പാത അടച്ച് നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയെങ്കിലും എങ്ങുമെത്താതെ മുടങ്ങിക്കിടക്കുകയാണ്. ദീർഘദൂര യാത്രക്കാരും അമരമ്പലം, ചോക്കാട് പഞ്ചായത്തുകളിൽ നിന്നുള്ള യാത്രക്കാരും ഉൾപ്പെടെ നിരവധി പേരാണ് റോഡ് അടച്ചതോടെ ബുദ്ധിമുട്ടുന്നത്. പ്രവൃത്തി നിലച്ചെങ്കിലും പുനരാരംഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിൽ എം എൽ എയും നഗരസഭയും അലംഭാവം കാണിക്കുന്നതാണ് പ്രശ്നം സങ്കീർണമാകാൻ കാരണമെന്ന് ലീഗ് നേതാക്കൾ പറഞ്ഞു. അടിപ്പാതയ്ക്കായി സംസ്ഥാന പാത അടയ്ക്കുന്നതിന് മുമ്പ് ബദൽ സംവിധാനം ഒരുക്കാൻ ശ്രമം നടത്തിയില്ല. ബദൽ മാർഗമായി ഉപയോഗിക്കുന്ന റോഡുകളെല്ലാം തകർന്നിരിക്കുകയാണ്. അപകടങ്ങളും പതിവാവുകയാണ്.
അവലോകന യോഗം എന്ന പേരിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ നടന്ന യോഗം പ്രഹസനമാണെന്നും അടിയന്തര പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ തട്ടിക്കൂട്ടി യോഗം ചേരൽ മാത്രമാണ് എം എൽ എയുടെ പ്രവർത്തനമെന്നും ലീഗ് നേതാക്കൾ കുറ്റപ്പെടുത്തി. നിലമ്പൂർ റെയിൽവേ അടിപ്പാത നിർമ്മാണം ദ്രുതഗതിയിൽ പൂർത്തീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. നിലമ്പൂർ മുനിസിപ്പൽ ലീഗ് കമ്മിറ്റിയുടെയും അമരമ്പലം, കരുളായി പഞ്ചായത്ത് കമ്മിറ്റികളുടെയും നേതൃത്വത്തിലാണ് തിങ്കളാഴ്ച ധർണ നടത്തുന്നത്. വാർത്താ സമ്മേളനത്തിൽ ലീഗ് മണ്ഡലം president C H Iqbal, Nilambur municipal president Poolakkal Abdutty, Amarambalam panchayat committee president Ashraf Mundassery, Karulai panchayat committee president Kakkodan Nasar, Machingal Kunju, Nanikutty എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.